Good morning friends. ഞാൻ ഈ യാത്രയൊന്ന് നിർത്തുകയാണ്. ഞാൻ ഒന്ന് പെട്ടെന്നൊരു ബ്രേക്ക് എടുക്കുകയാണ്. പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മെയിൻ. നമ്മൾ ഈ ഒരു യാത്രയ്ക്ക് എൻ്റെ ഇന്തോനേഷ്യക്ക് പ്ലാൻ ചെയ്ത് വന്ന ബഡ്ജറ്റിൽ പരിപാടി നടക്കത്തില്ല. എൻ്റെ കയ്യിലുള്ള പൈസ തീർന്നു. അപ്പം തീർച്ചയായിട്ടും ഞാനൊന്ന് നാട്ടിൽ പോയിട്ട് ഇനിയിപ്പോൾ തിരിച്ച് ഞാൻ വരും. എന്തായാലും ഇത് ഞാൻ ബ്രേക്കാണ് എടുക്കുന്നത്, നിർത്തുമല്ല. കൂടുതൽ പ്ലാൻ ചെയ്ത്, അതായത് ഇപ്പം നമ്മൾ സുമാത്ര മാത്രമേ കണ്ടുള്ളൂ, 10% മാത്രമേ കണ്ടിട്ടുള്ളൂ. ബാക്കി ഇനിയിപ്പോൾ കാണാനുണ്ട്. അതിന് ഞാൻ ഒരു ഒക്ടോബർ മാസത്തേക്ക് റിട്ടേൺ വരാനുള്ളൊരു പ്ലാനാണ് ഇവിടെ കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനൊന്ന് നാട്ടിൽ പോവാണ്. പിന്നെ രണ്ട് കാര്യം, ഒന്നാമത്തെ ഈ ഒരു ബഡ്ജറ്റിൻ്റെ പ്രശ്നം, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു IDP international driving permit വേണം. എങ്കിൽ മാത്രമേ നമുക്ക് വണ്ടിയൊക്കെ ഓടിക്കാൻ പറ്റത്തുള്ളൂ. സോ ഇനിയിപ്പോൾ ഉള്ള സ്ഥലങ്ങളിലേക്ക് ഇന്ത്യയിൽ പോകുമ്പോഴും വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്ന് പരിപാടികളൊക്കെ നടക്കും. ഇവിടെ റെൻറ്റിന് വണ്ടികൾ കിട്ടും. അപ്പോൾ ഒരു IDP apply ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് തിരിച്ച് നാട്ടിലേക്ക് പോവാം. എൻ്റെ കയ്യിൽ ഇനിയിപ്പോൾ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള എമൗണ്ട് മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ടിക്കറ്റ് എമൗണ്ട് റിട്ടേൺ ബുക്ക് ചെയ്ത് എന്നിട്ട് നാട്ടിലോട്ട് പോവാണ്. പിന്നെ നമ്മളുടെ ശ്രീലങ്കൻ സീരീസൊക്കെ ചെയ്തില്ലായിരുന്നു, അതുപോലെ ഒരു എന്താ പറയുക, വ്യൂവർഷിപ്പ് അത്രത്തോളം ഇല്ല. നിങ്ങൾക്ക് ആ വീഡിയോയുടെ വ്യൂവേഴ്സ് നോക്കിയാൽ മനസ്സിലാവും എന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഈ ഒരു ഇൻ്റർനാഷണൽ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് കുറച്ച് നല്ല വ്യൂവർഷിപ്പ് വേണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് നമുക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇതായി പോകും. എന്തായാലും കൂടെ തന്നെ ഉണ്ടാവും എല്ലാവരും. എന്തായാലും നമ്മൾ തിരിച്ചു വരും, അത് തന്നെ, അത്ര തന്നെ. ഞാൻ ഇതാ ഇപ്പം ഫ്ലൈറ്റിന് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. നമ്മളുടെ ജാക്കിയ വരുമെന്ന് പറഞ്ഞ് എന്നെ കൂട്ടാനായിട്ട് ഞാൻ ജാക്കിയനെ വെയിറ്റിംഗാണ്. Good morning. You have duty, right? Duty time. Okay, എനിക്ക് വേണ്ടിയുണ്ടല്ലോ. ഡ്യൂട്ടിന്ന് ജസ്റ്റ് ഒരു 2 മണിക്കൂർ ലീവ് എടുത്ത് വന്നതാണ് കേട്ടോ. Let's go. ശരിക്കും ഇതുണ്ടല്ലോ ഈ ഒരു എയർപോർട്ടിന് അടുത്തുള്ള ഒരു ഈ ഹോട്ടലുകൾ ചെറിയ, അതും വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. അതായത് നമ്മളുടെ ഒരു 800 രൂപ റേഞ്ചിലൊക്കെ ഹോട്ടലിന് തൊട്ടടുത്ത് റൂംസ് കിട്ടുന്ന ഒരു ഏരിയ ആണ്. ഇതാ ഫ്ലൈറ്റ് ഇപ്പം പറക്കും. മോനെ, മരച്ചില്ലകൾക്കിടയിലൂടെ ഫ്ലൈറ്റ് പോകുന്നുണ്ടാ. ജക്കാർത്ത എയർപോർട്ടിലെ ടെർമിനൽ 2-ലാണ് നമ്മളുടെ ഫ്ലൈറ്റ് ഉള്ളത്. ഇവിടെ നിന്ന് അറൗണ്ട് ഒരു 16 കിലോമീറ്റർ ചുറ്റി പോകണം. ശരിക്കും ഒരു 1.5 കിലോമീറ്ററിന്റെ കാര്യമുള്ളൂ. പക്ഷേ എയർപോർട്ടിന്റെ മതിൽ നിങ്ങൾക്കറിയാലോ, അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി എടുത്ത് പോകണമെങ്കിൽ 16 കിലോമീറ്റർ ചുറ്റി പോകണം. ആളുകൾക്ക് എൻട്രിക്കും അങ്ങനെ തന്നെയാണ്. എയർപോർട്ടിൻ്റെ പേര് ശരിക്കും ജക്കാർത്ത എയർപോർട്ട് എന്നാണെങ്കിലും ശരിക്കും ഉണ്ടല്ലോ ഈ എയർപോർട്ട് തങ്കരൻ എന്ന് പറയുന്ന പട്ടണത്തിനോട് ചേർന്ന് തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്ന് റൂം എടുത്തത്. ഇവിടെ പിന്നെ ഈ ഒരു ഫ്ലൈറ്റൊക്കെ പോകുന്നത് നമ്മൾ ഈ പോകുന്ന റോഡില്ലേ, ആ റോഡിന് മേലെ കൂടി ഒരു പാലം പോലെ ആക്കിയിട്ട് അതിൻ്റെ മേലെ കൂടിയൊക്കെയാണ് കേട്ടോ ഒരു ടെർമിനലിൽ നിന്നും മറ്റൊരു ടെർമിനലിലോട്ടൊക്കെ മൂവ് ചെയ്യുന്നത്. നമ്മളുടെ ഇന്തോനേഷ്യൻ പ്ലാനുകൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ അവസാനിക്കുന്നില്ല. നമ്മൾ കുറച്ചധികം സമയമെടുത്ത് ഓരോ ഐലൻഡുകളായിട്ട് കണ്ടു തീർക്കും കേട്ടോ. നമ്മൾ സുമാത്ര എന്തായാലും മുഴുവനായി കണ്ടു. ഇനി നമുക്ക് കാണാനുള്ളത് നമ്മളുടെ ജാവ ഐലൻഡാണ്. അതുകൂടാതെ വേറെയും ഐലൻഡുകൾ ഇവിടെയുണ്ട്. പല ആളുകളും സജസ്റ്റ് ചെയ്ത പല സ്ഥലങ്ങളിലേക്കും ഇനിയും പോകാനുണ്ട്, പല വില്ലേജുകളുണ്ട്. പെട്ടെന്ന് ഞാൻ തിരിച്ചു പോകാമെന്ന തീരുമാനമെടുത്തതിന് പിന്നിൽ നമ്മളുടെ ബഡ്ജറ്റ് കാൽക്കുലേഷനിലെ ചില പാളിച്ചകളാണ് കേട്ടോ. ഒക്ടോബർ മാസത്തിൻ്റെ പകുതിയോടെ എന്തായാലും ഞാൻ തിരിച്ച് വീണ്ടും വരും.
Bye bye, see you.
Like
Yeah, see you again.
see you.
Find special special place, different different places and all. Okay. എനിക്കിപ്പം ഇവിടെ കട്ടയ്ക്ക് കൂട്ടിന് നമ്മളുടെ ജാക്കിയുണ്ട്. ആ, ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ പോകുമ്പോഴേ. Okay, travel safe.
Yeah.
Text me once you reach. ഓ, അങ്ങനെ നമ്മൾ യാത്രയിൽ ഇന്തോനേഷ്യയിൽ പരിചയപ്പെട്ട ഒരാൾ കൂടി നമ്മളോട് ബൈ പറഞ്ഞു പോയി.
ശരിക്കും ഈ ഒരു യാത്രകളിലുണ്ടല്ലോ ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഇതുപോലുള്ള യാത്ര പറച്ചിലുകളാണ് കേട്ടോ. നമ്മൾ ഇത്രയും ദിവസം പൊന്നുപോലെ കൊണ്ടു നടന്ന് ഓരോ കാഴ്ചകൾ കാണിച്ചു തന്നാണ് ജാക്കിയ. പ്രത്യേകിച്ച് ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ. ഞാൻ കഴിഞ്ഞ ദിവസം തിരിച്ചിറങ്ങുമ്പോൾ എൻ്റെ ആ ഒരു ടെൻറ്റൊക്കെ ഞാൻ ജാക്കിയനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത തവണ എന്തായാലും ഞാൻ ഇവിടേക്ക് വരുമെന്നും പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിക്കണമെന്നും നമുക്ക് ആ ഒരു സ്ഥലങ്ങളിലോട്ടൊക്കെ പോകണമെന്ന് ഏൽപ്പിച്ചിട്ട് ഇപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ തിരിച്ച് നമ്മൾ ജാവാ ദ്വീപിലേക്ക് വരുമ്പം നമുക്കിവിടെ ഒരു ഫസ്റ്റ് കോണ്ടാക്ട് എന്ന രീതിയിൽ ജാക്കിയുണ്ട്.
ഇതാണ് കേട്ടോ ഇൻ്റർനാഷണൽ ഡിപ്പാർച്ചറെ. നമുക്കിനിയിപ്പം അകത്തോട്ട് കയറാം. ശരിക്കും എനിക്ക് 2:30-ക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. ഇപ്പം സമയം വന്നിട്ട് 12 മണിയായി. 3 മണിക്കൂർ മുമ്പ് എത്തണം. നമ്മളൊരു അരമണിക്കൂർ ലേറ്റ്, അത് കുഴപ്പമില്ല. എൻട്രിയിൽ നേരെ കയറി കഴിയുമ്പോൾ അത് ഇവിടെ കുറേ കൗണ്ടേഴ്സ് ഉണ്ട്. നമ്മുടെ എയർ ഏഷ്യ ആണ് കേട്ടോ. ചെക്ക് ഇൻ ഏതാണെന്ന് നോക്കട്ടെ. ഇവരൊക്കെ അതിനുള്ളതാണ് കേട്ടോ. എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഓ, ഇത് വലുതാണല്ലോ ദൈവമേ. നമ്മുടെ ബോർഡിംഗ് പാസ് കിട്ടി. രണ്ടും ഒരുമിച്ചാണ്. കൊച്ചി, അതായത് ഇനിയിപ്പോൾ കോലാലംപൂർ എന്നിട്ട് കോലാലംപൂരിൽ നമുക്ക് അവിടെ നിന്ന് ട്രാൻസിറ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള 2 ബോർഡിംഗ് പാസ് ഒരുമിച്ചാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് ചെക്ക് ഇന്നോ അല്ലെങ്കിൽ ലഗേജ് എടുക്കേണ്ട ആവശ്യമോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. എനിക്ക് പിന്നെ ലഗേജ് ഇല്ല, അതാ ഈ ഒരു ബാഗ് മാത്രമേ ഉള്ളൂ. എത്ര ഫ്രീ ആണെന്നറിയാമോ ഇങ്ങനെ ചെറിയ ലഗേജുമായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത്. അല്ലെങ്കിൽ ഇതെല്ലാം നമ്മൾ തൂക്കണം. ടിക്കറ്റ് റേറ്റ് തന്നെ വലിയ വ്യത്യാസമുണ്ട്. 10,000 രൂപയ്ക്ക് കിട്ടേണ്ട ടിക്കറ്റ് റേറ്റ് 20,000 രൂപയ്ക്കാണ് ലഗേജ് ഉണ്ടെങ്കിൽ കിട്ടുള്ളൂ. ഞാൻ അവിടെ നിന്ന് സെക്യൂരിറ്റി ചെക്കെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇമിഗ്രേഷനിലോട്ട് നടക്കുകയാണ്. ഞാൻ കുറച്ച് കുടിക്കാനുള്ള വെള്ളം, അതായത് അര ലിറ്ററിൻ്റെ കുപ്പി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ എങ്കിലുണ്ടല്ലോ അവരതുപോലും ക്യാരി ചെയ്യാൻ പറ്റില്ല കേട്ടോ. അവർ പറഞ്ഞ് അതെടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് അവരുടെ മുമ്പിൽ നിന്ന് അത് കുടിച്ചു തീർത്തു. എന്നിട്ട് ഇതാ ഇമിഗ്രേഷനിൽ പോട്ടെ.
ഒരേ പണി കിട്ടി. ഇമിഗ്രേഷൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒരു ദിവസം ഓവർ സ്റ്റേയാണ്. ഒരു കാൽക്കുലേഷൻ എവിടെയോ പിഴച്ച് 1 ഡേ ഓവർ സ്റ്റേയിലുള്ള അപ്പോൾ 1 ഡേക്ക് ഫൈൻ അടക്കണമെന്ന് പറഞ്ഞു. $1 million, ഛേ 1 മില്യൺ ഇന്തോനേഷ്യൻ റുപ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 61 US dollar എന്ന് പറഞ്ഞൊരു 5300 ഇന്ത്യൻ രൂപ. പൈസ ഇല്ലാതിരിക്കുന്ന സമയത്ത്. പക്ഷെ എന്നാൽ എനിക്കെങ്ങനെ ആ ഒരു മിസ്റ്റേക്ക് പറ്റിയെന്നുള്ളതാണ്. ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്തതിൽ എന്തോ ഇത് വന്നതാണ്. 30 ദിവസം 31 ദിവസം തമ്മിലുള്ള വ്യത്യാസമായതാട്ടോ. ഞാൻ 30 31 ബിറ്റ്വീൻ വന്നത് കാൽക്കുലേറ്റ് ചെയ്തില്ല.
എൻ്റെ പോനോ, അങ്ങനെ മണി ചേഞ്ചിൽ പോയി. അവിടെ കുറച്ച് ടൈം എടുത്തു. കാരണം അവിടെ ഉണ്ടായിരുന്ന ആൾ സ്റ്റാഫ് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. വന്നു വെയിറ്റ് ചെയ്തു, വന്നു പൈസ വാങ്ങി.
കൊടുത്തു, 5 രൂപ പോയി. അവസ്ഥ. 5000 രൂപ ഉണ്ടായിരുന്നു, എത്ര ഏത്തപ്പഴം വാങ്ങി കഴിക്കായിരുന്നു. എന്ത് ചെയ്യാനാ. എന്തായാലും ഉണ്ടല്ലോ, അവിടെ സ്റ്റാഫൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി. ഞാനെന്തോ ഓസ്കാർ അവാർഡ് മേടിച്ച് വന്നിട്ടുള്ള രീതിയിലുള്ള സ്വീകരണമാണ് കേട്ടോ. അവിടെ നിന്ന് ഞാൻ ഇമിഗ്രേഷനിൽ ചെന്നപ്പോൾ അവിടുത്തെ ഓഫീസേഴ്സ് തന്നത്, ഞാൻ എൻ്റെ ചാനൽ ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞായിരുന്നു, ഇന്തോനേഷ്യയുടെ. മേ ബി അതിൻ്റെയൊക്കെ ഒരു റെസ്പെക്റ്റ് ആയിരിക്കണം. എന്തായാലും കൊടുത്തു, കിട്ടി, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസമൊക്കെ അല്ലേ ഉള്ളൂ. അത് ഞാൻ അവരോട് പറഞ്ഞു, ഇൻ ബിറ്റ്വീൻ 2 മാസത്തിനിടയിൽ ഒരു മാസം 31 വന്നതുകൊണ്ടാണ് എന്ന്. അപ്പോൾ അവർക്കും കാര്യം അറിയാലോ. എന്ത് ചെയ്യാനാ, ഇനിയെങ്കിലും സൂക്ഷിക്കണം. എനിക്ക് പോകേണ്ടത് F1 ഗേറ്റിൽ നിന്നാണ് നമ്മളുടെ ബോർഡിംഗ് ഉള്ളത്. അപ്പോൾ ഇത് F1 ഇതുണ്ട്, സെപ്പറേറ്റ് ആ ഗേറ്റിന് തന്നെ ഒരു കോംപ്ലക്സ് ആണ്. അതിൻ്റെ നടുക്കായിട്ട് ഇതാ ഇവിടെ ചെമ്പകപ്പൂക്കളൊക്കെയുള്ള നല്ലൊരു ലോണും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നൈസ്, കൊള്ളാം. ജക്കാർത്ത എയർപോർട്ട് അടിപൊളിയാണ്, നൈസാണ്. 3 ടെർമിനലുണ്ട് ഇവർക്ക്.
വലിയ തിരക്കൊന്നും കാണാനില്ല. ഞാൻ ഈ ഒരു വിവരം ജാക്കിയനെ വിളിച്ച് പറഞ്ഞപ്പോൾ ജാക്കിയനെ ചീത്ത പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇതുപോലത്തെ വിസ എക്സ്റ്റൻഷൻ കാര്യങ്ങൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന ജോലിയാണ് ആ ജാക്കിയൊക്കെയുള്ളത്. ശരിക്കും ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്ന ജാക്കിയക്ക് അത് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വെറുതെ ഈ ഒരു ക്യാഷ് ഇല്ലാത്ത സമയത്ത് 5000 സംതിങ് രൂപ കൊണ്ടുപോയി കളഞ്ഞു.
കാത്തിരിപ്പ് തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞ സമയം കഴിഞ്ഞു. അതായത് 1:55 ബോർഡിങ് തുടങ്ങേണ്ടതാണ്. പക്ഷേ ഇതുവരെയായിട്ടും സമയം 1:50 നമ്മുടെ ഫ്ലൈറ്റ് ഇവിടെ വന്നിട്ടൊന്നുമില്ല കേട്ടോ. എന്താ എയറോ ബ്രിഡ്ജ് കാലിയായിട്ടാണ് കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം 4 മണിക്കൂറിന് മേലെ ഡിലേ ആയിരുന്ന ഫ്ലൈറ്റാണ് ഇതെന്നാണ് പറഞ്ഞത്. എയർ ഏഷ്യ ഈ ഒരു ഭാഗത്ത് സർവീസ് കുറച്ച് മോശമാണെന്ന് തോന്നുന്നു. ചെറിയ ടെൻഷനുണ്ട്. ജാക്കിയ ഉണ്ടല്ലോ, പോകുന്നതിന് മുമ്പായിട്ട് എനിക്കൊരു ഗിഫ്റ്റ് തന്നു കേട്ടോ. ഞാൻ സർപ്രൈസ് ആയിപ്പോയി ശരിക്കും. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു കാര്യം. എന്താണെന്നല്ല ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എയർപോർട്ടിലല്ലേ, എടുത്ത് കാണിക്കാൻ പറ്റത്തില്ല. ശരിക്കും ഞാൻ ഇന്തോനേഷ്യയിൽ കണ്ടുമുട്ടിയ ഓരോ ഓരോ ആളുകളും നിങ്ങൾ തന്നെ കണ്ടതല്ലേ. നമ്മൾ എത്ര എത്ര കഥാപാത്രങ്ങളെ ഈ ഒരു കഴിഞ്ഞ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു. ഓരോ ആളുകളും നമ്മളോട് ഏത് രീതിയിലാണ് ഇടപെട്ടിട്ടുള്ളതെന്നും എത്രമാത്രം അവരൊക്കെ നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളത് നിങ്ങൾ കണ്ടതല്ലേ. തുടങ്ങിയത് നമ്മളുടെ ആഗ്നസിൻ്റെ അടുത്ത് നിന്നാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ ബന്തയാച്ചയിൽ പോയി അവിടെയുള്ള എത്ര ആളുകളെ കണ്ടു, സൈദിനെയൊക്കെ കണ്ടു, നമ്മൾ അവിടെയുള്ള ഗ്രാമങ്ങളിലെ പല ആളുകളെ കണ്ടു. അതിനുശേഷം നമ്മൾ തിരിച്ച് വന്നിട്ട് നമ്മളുടെ സിൽവി, അവരുടെ ഗ്രാമം, അവിടുത്തെ എന്താ പറയുക പപ്പ, മമ്മ, ഫ്രണ്ട്സ് ഒക്കെ അവരെല്ലാവരും എത്രമാത്രം നമ്മളെ കെയർ ചെയ്തെന്നുള്ളത് നിങ്ങൾ കണ്ടതല്ലേ. അതിനുശേഷം പിന്നീട് നമ്മൾ കണ്ടുമുട്ടിയത് നമ്മളുടെ ജാക്കിയേനെയാണ്. ആ ജാക്കിയുടെ ഫാമിലിയും അവർ എത്രമാത്രം ശരിക്കും ആ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കി തന്നതൊക്കെ ഭയങ്കര സർപ്രൈസാണ് കേട്ടോ. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. പക്ഷേ അവരുടെ ആ ഒരു ട്രഡീഷണൽ ഫുഡ്, അതും ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ കുക്ക് ചെയ്യുന്നതൊക്കെ, അതും ആ ഒരു ഗ്രാമത്തിൻ്റെ ഇൻറ്റീരിയറിൽ പോയി കാണാൻ പറ്റുക, എന്നെ ആ സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോവുക, ഒരു വീട്ടിലോട്ട് എന്താ പറയുക ഒരു അന്യൻ എന്നുള്ളൊരു ഇതുമില്ലാതെ സ്വന്തക്കാരനെ പോലെ തന്നെ കൊണ്ടുപോയി നടന്ന് എല്ലാ കാഴ്ചയും കാണിക്കുക. അതിനുശേഷം എന്താ ഇവിടെ വന്നിട്ട് ജക്കാർത്തയിൽ വന്നിട്ട് അവിടെ നിന്ന് അത്രയും ദൂരം ഓടി വന്ന് എന്നെ ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്തു.
അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും തിരിച്ച് വന്നിട്ട് നമ്മളെ ജക്കാർത്ത കാണിക്കാൻ വേണ്ടിയിട്ടും അതിന് ശേഷം ദാ ഇപ്പം കൊണ്ടുവിടാനൊക്കെ ആയിട്ടും എനിക്ക് വയ്യ. ഞാൻ എങ്ങനെയാണ് ഇവരോടൊക്കെയുള്ള സ്നേഹം തിരിച്ച് കാണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും തിരിച്ച് വരുമ്പം എൻ്റെ ടെൻറ്റും ഒക്കെ ഞാൻ ജാക്കിയനെ തന്നെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. പുള്ളിക്കാരി ഭയങ്കര ട്രക്കിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അടുത്ത വരവിന് എന്തായാലും നമുക്ക് ഒരു നല്ലൊരു ട്രക്കിംഗ് സ്പോട്ട് നോക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും പോകണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അടുത്ത വരവ് വരുമ്പം ഇവർ ഒരുപാട് ട്രക്കിങ്ങുകൾ ഇവർ പോകുന്നതാണ്, ക്യാമ്പൊക്കെ ചെയ്ത് ഇവരും ഫ്രണ്ട്സും ഗ്രൂപ്പൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോവുകയും കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുകൂടാതെ ജാക്കിയൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നപൂർണ ട്രെക്കിങ് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണെന്ന് പറഞ്ഞു. നോക്കട്ടെ, പറ്റുവാണെങ്കിൽ അടുത്ത തവണ നമ്മൾ പോകുമ്പോൾ ജാക്കിയേനെയും കൂട്ടണം അന്നപൂർണ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് നമുക്ക് നാട്ടിൽ കൊണ്ടുവന്ന് ഇവരെല്ലാം, എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ, ഇവരെല്ലാവരെയും നാട്ടിലൊക്കെ കൊണ്ടുവന്ന് നമ്മളുടെ നാടൊക്കെ കാണിക്കണം, അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ. പക്ഷേങ്കിൽ അത് വെറുതെ ആഗ്രഹം മാത്രം പോരല്ലോ. ആളുകളെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് അവിടെ നിന്ന് കാണിച്ച് റിട്ടേൺ കൊണ്ടുവരിക എന്ന് പറയുമ്പം അതിന് കുറച്ച് ഒരു നല്ല നിലയിലെത്തട്ടെ. ഞാൻ നല്ല നിലയിലെത്തിയതിന് ശേഷം ഇവരെല്ലാവരും കൊണ്ടുവരണം. ക്ലാസ്സിലെ നേരം വൈകി വരുന്ന കുട്ടിയില്ലേ, അതുപോലെ ദാ നമ്മുടെ ഫ്ലൈറ്റും കുറച്ച് നേരം വൈകി വരുന്നുണ്ട്. എന്തായാലും അധികം വലിയ ഡിലേ വന്നിട്ടില്ല കേട്ടോ, ഭാഗ്യം തന്നെ.
പക്ഷേ ആ ആശ്വാസം അധിക നേരം ഉണ്ടായിരുന്നില്ല കേട്ടോ. വരാനുള്ള വലിയൊരു പണിയുടെ ചെറിയൊരു തുടക്കം മാത്രമായിരുന്നു ഈ ഒരു ലേറ്റാവല് എന്നുള്ളത്. അന്നേരം ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ശരിക്കും മുമ്പൊക്കെ ഈ ഒരു എയർ ഏഷ്യ കാണുമ്പോൾ നമ്മളുടെ ഒരു ഇന്ത്യൻ കമ്പനി, അതായത് ടാറ്റയ്ക്കും കൂടി ഇതുണ്ടായിരുന്നതാണല്ലോ. അതായത് എയർ ഏഷ്യ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു ഡിവിഷന് ടാറ്റയ്ക്കും കൂടി പങ്കാളിത്തം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു എയർലൈൻ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ മാറിയത് നിങ്ങൾക്കറിയാലോ. കാരണം എയർ ഏഷ്യയും അതുപോലെ തന്നെ ടാറ്റയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ടാറ്റ ഇപ്പം എയർ ഏഷ്യ ആയിട്ടുള്ള ആ ഒരു ഷെയറൊക്കെ അവസാനിപ്പിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്സും എയർ ഇന്ത്യയും പിന്നെ വിസ്താരയും അങ്ങനെ 3 എയർലൈനാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. ശരിക്കും ടാറ്റ എന്ന് പറയുന്നത് നമ്മളുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ എന്താ പറയുക, ഈ കൊറിയക്ക് സാംസങ് ഒക്കെ ഉള്ള പോലൊരു സാധനമായി അല്ലേ. നമ്മളുടെ സോണ് വന്നിട്ട് രണ്ടാണ്. രണ്ടാമത്തെ സോണിലുള്ളവരെയാണ് കേട്ടോ ഇപ്പോൾ വിളിക്കുന്നത്. ഇവിടെ സോണ് 1 വിളിച്ച് സോണ് 2 വിളിച്ച് അത് കഴിഞ്ഞിട്ട് സോണ് 3 അങ്ങനെയാണ്. ഇടയ്ക്ക് ആൾക്കാർ കേൾക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇങ്ങനെ ഈ ഒരു ഫ്ലൈറ്റിലോട്ട് കയറുമ്പോഴാണ് ഞാൻ പണ്ട് മലേഷ്യയിൽ നിന്നും പുറപ്പെട്ട ഒരു എയർ ഏഷ്യയുടെ വിമാനം നമ്മളുടെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാണ്ടായ കഥ ഓർക്കുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോണ്ടല്ലോ ഞാൻ പ്രധാനമായിട്ടും ഇതുപോലുള്ള കഥകളൊക്കെ പെട്ടെന്ന് ഓർമ്മയിലേക്ക് ഓടി ഓടി വരും. എന്താണ് എന്താ.
ഇവിടെ നിന്നും നമ്മൾ നേരെ കോലാലംപൂരിലേക്ക്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മലേഷ്യയിൽ ലാൻഡ് ചെയ്ത് അവിടെ നിന്നും കൊച്ചിയിലേക്കാണ് കേട്ടോ നമ്മളുടെ കണക്ഷൻ ഫ്ലൈറ്റ് ഉള്ളത്. എനിക്ക് വിൻഡോ സീറ്റൊന്നും അല്ല ഇപ്രാവശ്യം കിട്ടിയേക്കുന്നത്, നടുക്കുള്ള ഒരു സീറ്റാണ്. എന്നാലും കുഴപ്പമില്ല, പുറത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ഇതുപോലെ കാണാം. ഇവിടെ നിന്നും 2.25 മണിക്കൂറിൻ്റെ ഫ്ലൈയിങ് ആണ് കേട്ടോ കോലാലംപൂർ എയർപോർട്ടിലേക്കുള്ളത്.
നമ്മളങ്ങനെ കോലാലംപൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെയുണ്ടല്ലോ ഈ ഒരു യാത്രകളിൽ ഞാൻ ഇൻ ബിറ്റ്വീൻ വേറൊരു രാജ്യത്ത് ലാൻഡ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ട്രാൻസിറ്റ് എങ്ങനെയാണെന്ന് എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ച് ഇന്ന് പഠിക്കാം. വാല ഈ നോർമലി ട്രാൻസിറ്റിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് നമ്മളിനിയിപ്പോൾ വീണ്ടും എമിഗ്രേഷനിൽ പോകണോ, അതോ അല്ലാതെ ട്രാൻസിറ്റ് ഡയറക്റ്റ് നമുക്ക് ഗേറ്റിലോട്ട് പോകാൻ പറ്റുമോ, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ മുൻകൂട്ടി സ്റ്റഡി ചെയ്തിട്ടില്ല, അറിയത്തുമില്ല. പ്രാക്ടിക്കലി അങ്ങോട്ട് പഠിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ പഠിക്കാൻ പോവാണ്. വീണ്ടും മലേഷ്യയുടെ മണ്ണിലേക്ക് കാല്. എനിക്ക് വയ്യ. പിന്നെ ഈ ഒരു എയർപോർട്ടിലോട്ട് വന്നിറങ്ങുമ്പോൾ വേറൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പം നമ്മളെ പ്രശ്നത്തിലാക്കിയ ഒരു ചങ്ങായില്ലായിരുന്നോ? നമ്മൾ കൂടുതൽ പൈസ ചോദിച്ചിട്ട് വഴിയിലിറക്കി വിട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ടാക്സിക്കാരൻ ചങ്ങായിക്കുള്ള പണി കിട്ടി കേട്ടോ. നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ആ ഒരു ഞാൻ ബുക്ക് ചെയ്ത ഇൻഡ്രൈവ് എന്ന് പറയുന്ന ഒരു ആപ്പ് അവർ ഇടപെട്ട് ചങ്ങായിൻ്റെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്ത് അയാളെ ആ ഒരു കമ്പനിയിൽ നിന്ന്, അതായത് നമ്മുടെ ഓല പോലെ ഊബർ പോലെയൊക്കെയുള്ളൊരു പരിപാടിയാണല്ലോ. അപ്പം ചങ്ങായിയുടെ വണ്ടിയും ചങ്ങായിയുടെ ഐഡിയും പിന്നീട് അതിൻ്റെ അകത്ത് അക്കൗണ്ടിൽ വരാത്ത രീതിയിൽ അങ്ങനെ ബ്ലോക്ക് ചെയ്തു, അങ്ങനെ റിമൂവ് ചെയ്ത് കളഞ്ഞു കേട്ടോ. എന്തായാലും ഇനി വരുന്ന ആളുകൾക്ക് ആ ആപ്പ് വെച്ചിട്ട് ചങ്ങായി എന്തായാലും പണി കൊടുക്കാൻ പറ്റത്തില്ല. നല്ല തിരക്കുണ്ട് കേട്ടോ ടെർമിനലിൽ. നമ്മൾ അന്ന് വന്നപ്പോൾ ഏറ്റവും പുലർച്ചെയായിരുന്നു, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് തിരക്കും ആളുകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ ഈ ഒരു എയർപോർട്ട് അത്യാവശ്യം നല്ല തിരക്കുള്ളതാണെന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നില്ലേ. ഇവിടെ നമുക്കാകെ 4 മണിക്കൂറിൻ്റെ വെയിറ്റേ ഉള്ളൂ. അതുകൂടാതെ ടെർമിനൽ 2-ൽ നിന്ന് തന്നെയാണ് നമ്മളുടെ ഫ്ലൈറ്റും ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് ഒരു വിസയുടെ ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. നമ്മൾ ഈ ടെർമിനൽ മാറേണ്ട സമയത്ത് അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ ഡിലേ ആയിട്ടൊക്കെയാണ് ഉള്ളതെങ്കിൽ മാറണമെന്ന് തോന്നുന്നു. പോകാം എന്തായാലും, അപ്പം നമുക്ക് മനസ്സിലാവും. ഇവിടെ ട്രാൻസ്ഫർ കൗണ്ടർ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുമ്പിൽ എല്ലാവരും ക്യൂ നിൽക്കുന്നുണ്ട്. I think ഇവിടെ തന്നെ ആകണമെന്ന് തോന്നുന്നു. ഇവിടെ കണ്ട ക്യൂവിൽ എന്തായാലും ഞാനും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം കയ്യിലുള്ളത് ട്രാൻസ്ഫർ ടിക്കറ്റാണ്. അത് മാറ്റണം എന്നാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങളെ ഇവിടെയുള്ള വലിയ ക്യൂ ഉണ്ടോ? വലിയ ക്യൂ കുറഞ്ഞ് കുറഞ്ഞ് അത്രയായി. ഞാൻ ആ കൗണ്ടറിൽ പോയി അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതാ എല്ല് ഗേറ്റ് കിടക്കുന്നുണ്ട, നിനക്ക് നേരെ പോകാം, ഇവിടെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലാന്നേ. പക്ഷേങ്കിൽ ഇവിടെ വേറെ കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരിൽ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇവിടെ നിന്ന് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ പഠിക്കുന്നത്. ഇത് നമ്മളൊരു മിസ്റ്റേക്ക് ചെയ്തു. എന്താ നമ്മളല്ല, ഞാനൊരു മിസ്റ്റേക്ക് ചെയ്തു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ കൗണ്ടറിൽ കയറുന്ന സമയത്ത് ഇവിടെ എന്തെങ്കിലും പ്രൊസീജിയർ ഉണ്ടോ എന്ന് അവിടുത്തെ കൗണ്ടറിൽ ചോദിക്കണമായിരുന്നു. അത് ഞാൻ ചോദിച്ചില്ല, അതൊരു മിസ്റ്റേക്കാണ്. പക്ഷേങ്കിൽ I can go directly. ഇത്രയും നേരം വെറുതെ ക്യൂ നിന്നു, പിന്നെ കുഴപ്പമില്ല. 4 മണിക്കൂർ നമുക്കിവിടെ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിലൊരു അരമണിക്കൂർ ഇവിടെ പോയി ഞങ്ങൾ കൂട്ടിയാൽ മതി. അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞത് എങ്ങനെ നടക്കുമ്പോൾ കണ്ടിട്ടുണ്ടല്ലോ എവിടെയല്ലോ എന്ന് പറഞ്ഞിട്ട്, എന്തായിരുന്നു പേര്? രേണുക. ഓക്കെ, അപ്പോൾ ചേച്ചി ഞാൻ കണ്ടതാണ്, നമ്മളുടെ വീഡിയോസൊക്കെ കാണുന്നതാണെന്ന് പറഞ്ഞ്. മലേഷ്യ വന്നിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളെ കണ്ടത് ഭയങ്കര സന്തോഷമായി കേട്ടോ. നിങ്ങൾ മലേഷ്യ കാണാൻ വേണ്ടി വന്നേ? ഇങ്ങനെ രാജ്യങ്ങളൊക്കെ കറങ്ങുന്നതാണോ?
നമ്മൾ ദുബൈയിലൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഇവിടെ വെച്ച് കാണാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. വേറെ മലയാളികളുണ്ടല്ലോ കൂടെ?
ഞങ്ങൾ പാക്കേജിലുണ്ട്.
ഉണ്ട്. ഓക്കെ, സന്തോഷം എന്തായാലും കണ്ടതിൽ. അത് ശ്രീലങ്കൻ മീഡിയ അല്ലേ കണ്ടത് നമ്മുടെ? പോകുന്നുണ്ടോ ശ്രീലങ്ക?
കണ്ടിട്ടുണ്ട്.
ഒന്നും തീരുമാനിച്ചില്ല.
തീരുമാനിച്ചിട്ടില്ല. ഓക്കെ, ആയിക്കോട്ടെ. എന്തായാലും നമ്മൾ ഒരേ ഫ്ലൈറ്റിനല്ലേ റിട്ടേൺ പോണ്ടേ?
ആ, എയർ ഏഷ്യ.
എയർ ഏഷ്യക്ക്. വലിയൊരു സന്തോഷ വാർത്തയുണ്ട്. 8:30യുടെ ഫ്ലൈറ്റ് 12:30-ക്ക് മാറ്റി അല്ലേ?
12:10.
12:10-ന്. അത്രയും ഡിലേ ആണ്. പണി പാളി. എന്തായാലും കുഴപ്പമില്ല, ഇവിടെ കറങ്ങി കാണാം. അപ്പോഴത്തേക്കും ഇതാ ബാക്കിയുള്ള ആൾക്കാരും വന്നു. ഹസ്ബൻഡ് അല്ലേ?
അതെ,
എങ്ങനെയായിരുന്നു പേര്?
എന്നെ ശശി.
ശേഷി. ഓക്കെ, നിങ്ങൾ നാട്ടിലെവിടെയാ?
നാട്ടിലെ കൊല്ലം.
കൊല്ലം. ഓക്കെ, ഇവിടെ ഒരാൾ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഗുലാബ്.
ഗുലാബ്. നിങ്ങളെല്ലാവരും കൂടി ഇവിടെ മലേഷ്യ കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണോ?
അതെ, മലേഷ്യ കാണാൻ വന്നു.
ആ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നതാണോ?
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ തായ്ലൻഡ് ഇങ്ങനെ ഓൾറെഡി എല്ലാം ബുദ്ധിമുട്ട് പറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ കറങ്ങാൻ.
ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി പോകും.
അതെ, ഇന്തോനേഷ്യ ഉണ്ടായിരുന്നു.
എന്തോ ഇന്തോനേഷ്യൻ ഭാഷയിൽ എന്തോ പറഞ്ഞില്ലായിരുന്നു, അതെന്തായിരുന്നു?
ആ കുച്ചിന്താ പദം.
ഓക്കെ, എന്തായാലും കുറേ നാളിന് ശേഷം മലയാളികളെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അത് വൈഫാണ്.
വൈഫാണ് സീനയുടെ ഇദ്ദേഹത്തിൻ്റെ പേര് സീന.
ഹലോ സീന. ഓക്കെ, എല്ലാവരും നിങ്ങൾ അയൽപക്കക്കാരാ?
ആ,
ഓക്കെ, നിങ്ങൾ ഒരുമിച്ചാണ്, നിങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ?
ഒരുമിച്ച് 43 പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു.
ആ, ഓക്കെ,
അവർ ബാക്കിയെല്ലാം താഴോട്ട് പോയി. ഞങ്ങൾ ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ഇറങ്ങിയതാണ്.
അങ്ങനെ ഇറങ്ങിയതാണ്. ഓ, ഒരുപാട് സന്തോഷം എന്തായാലും കണ്ടതിൽ. കുറേ ദിവസത്തിന് ശേഷം വീണ്ടും മലയാളികളെ കണ്ടു. യാദൃശികമായിട്ട് കണ്ടതാണ്, എവിടെയോ കണ്ടതുപോലെ എന്നോട് പറഞ്ഞതാ.
ഇദ്ദേഹം ഞങ്ങളുടെ ലീഡറും ഇദ്ദേഹമാണ്.
ആണോ? കിടക്കട്ടെ എന്നേ. എന്തായാലും ഇത് കണ്ടതിൽ സന്തോഷം.
Thank you, thank you.
എങ്ങനെയുണ്ട് മലേഷ്യ?
Malaysia maybe okay, അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്. ഈ
എന്നാലും ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്, എന്നാലും അതൊക്കെ നമ്മൾ സോൾവ് ചെയ്ത് പോവുക.
വരാൻ നിൽക്കുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത് മലേഷ്യക്ക്?
എല്ലാവർക്കും പറയാനുള്ള വീണ്ടും വരിക, മലേഷ്യ വരിക, എൻജോയ് ചെയ്യുക, തിരിച്ചു വരിക.
ആ, മലേഷ്യ വരിക, എൻജോയ് ചെയ്യുക. ഓക്കെ, ആയിക്കോട്ടെ.
അതാണ് അവിടെ ഏറ്റവും വലിയത്.
എന്തായാലും നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം.
Bye bye.
ഇത് പയ്യൊന്നല്ല, നമ്മൾ ഒരേ ഫ്ലൈറ്റിനാണ് വേണ്ടത്. ഇന്ന് 12:30-ക്കല്ലേ? ആ, അവിടെ കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാ. ഞാൻ അവിടെ നിന്ന് ക്ഷീണിച്ചതിൻ്റെ ആ ഒരു നിങ്ങോട്ട് മാറി. ആ, മലയാളികളെ നോക്കി നിങ്ങൾ എല്ലായിടത്തും മലയാളീസ് ഉണ്ട്. അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇവിടെ പിന്നെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ നടക്കാനും ഇതുണ്ടോ, കാണാനും സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ ഡ്യൂട്ടി ഫ്രീയിൽ ജസ്റ്റ് ഇങ്ങനെ വന്നിട്ടൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്, പ്രത്യേകിച്ച് വാങ്ങാനുള്ള പരിപാടിയൊന്നുമില്ല. ഇതൊക്കെ ഇവിടെയുള്ള ഓരോ കുപ്പി മദ്യങ്ങളാണ് കേട്ടോ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, എന്നാലും ജസ്റ്റ് കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് നോക്കിയതാണ്. ഈ റെഡ് ലേബിളിനൊക്കെ 115 രൂപ, 115 റിങ്കറ്റ്. ഞാൻ പിന്നെ ഉച്ചക്കത്തേക്കൊന്നും ഒന്നും കഴിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ വേറൊരു കാര്യമേ, നമ്മൾ ഒരു മണിക്കൂർ ലാഭിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ വരുമ്പോഴേ. അത് നിങ്ങൾക്കറിയാലോ, നമ്മളുടെ ഇന്തോനേഷ്യയും അതുപോലെ തന്നെ മലേഷ്യയുമായിട്ട് ഒരു മണിക്കൂറിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അവിടത്തേക്കാളും ഒരു മണിക്കൂർ ഇവിടെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മണിക്കൂർ ലാഭം കിട്ടി. ഇതിൽ വെറുതെ ഇങ്ങനെ കറങ്ങി തിരിയുമ്പോൾ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും. എങ്ങനെയായിരുന്നു നിങ്ങളുടെ പേര്?
എൻ്റെ ഒരു ഹക്കീം മാങ്കാവാണ്, ദുബായിലാണ്.
ഹക്കീം മാങ്ക. ആ, ഓക്കെ, ജുബൈരിയ.
ഇത് വൈഫാണ് ജുബൈരിയ.
ഇതാണോ?
ഇത് ചെറിയ മോനാണ്.
എന്താ പേര്? ഓക്കെ, എവിടെ വന്നതാ ഇപ്പോൾ? മലേഷ്യയിൽ നിന്നിട്ട് എന്താ കണ്ടേ?
Twin tower കണ്ടോ? അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടോ? ആ ഓക്കെ. എങ്ങനെയായിരുന്നു?
ഹസീം.
ഹസീം. ഓ, അപ്പം നിങ്ങൾ മലേഷ്യ കാണാൻ വേണ്ടിയിട്ട് എത്ര ദിവസം എടുത്തു മലേഷ്യ?
ഞങ്ങൾ കഴിഞ്ഞ ട്യൂസ്ഡേ നൈറ്റ് പോന്നതാണ്.
ട്യൂസ്ഡേ നൈറ്റ് വന്നയാ? ആ, എങ്ങനെയുണ്ട് മലേ?
നല്ല അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്, എല്ലാ സ്ഥലങ്ങളും കണ്ട്.
ഓ, ഇഷ്ടപ്പെട്ടു. ഓ, ആ ശരി.
ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ടായിരുന്നോ മലേഷ്യയുടെ?
ഓഹോ, സ്ഥിരം കാണുന്നുണ്ട്, അതല്ലേ പെട്ടെന്ന് പരിചയപ്പെട്ടത്.
കാണുന്നുണ്ട്. ഓക്കെ,
വളരെ സന്തോഷം.
ഒരുപാട് സന്തോഷം. ഇങ്ങനെ പോകുന്ന വഴിയിൽ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമാണ്.
അതെ
ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു ചേച്ചീനെ കണ്ടേ ഉള്ളൂ, അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു.
അതെ അതെ അതെ.
നിങ്ങൾ ഏത് ഫ്ലൈറ്റിനാണ് പോകുന്നത്?
ഞങ്ങൾ എയർ ഏഷ്യ A33, ആ 8033.
8:30-ൻ്റെ. ഓക്കെ, അത് ഡിലേ അല്ലേ ഫ്ലൈറ്റ്?
ആ ഡിലാണ്, 1 അവർ ഡിലാണ്.
1 അവറേ ഉള്ളോ? 1 അവറേ ഉള്ളോ?
ആ 1 അവർ എന്ന് പറഞ്ഞു.
ആണോ? അവരെന്നോട് 12 മണി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതെ.
ആ, വീണ്ടും ഡിലേ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ അതേ ഫ്ലൈറ്റിൽ തന്നെയാണ് നടക്കുക.
എന്നാ ശരി, ഓക്കെ. അതെ, ആ ശരി
ശരിയൊന്നുമില്ല, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോവാം.
ശരി ശരി.
നിങ്ങളും കോഴിക്കോടല്ലേ പോകുന്നത്?
ആ ഞാൻ പോകാം.
ആ, ഞാനും കോഴിക്കോടാണ് പോകുന്നത്. ആ ഏരിയ എന്നുള്ളത് നമ്മളൊരു സ്റ്റെയർ ഇറങ്ങി വന്ന് അത് കഴിഞ്ഞിട്ട് ഇവിടെ വീണ്ടും ഫൈനൽ ചെക്കിംഗ് ആണ്. അപ്പം അതും കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമുക്ക് നമ്മളുടെ L8 ആണ് ഗേറ്റ് വരുന്നത്. L8 ഗേറ്റിലോട്ട് പോകാവേ. അതിന് മുമ്പായിട്ട് ഇവിടെയും ഡ്യൂട്ടി ഫ്രീകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടേക്ക് വന്നിറങ്ങിയപ്പോഴത്തേക്കുണ്ടല്ലോ ശരിക്കും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ വന്നൊരു ഫീലേ. മുഴുവൻ കുറേ ആളുകൾ. ഇതെന്തത് അത്രമാത്രം ഫ്ലൈറ്റുകൾ ലേറ്റായ? ഇതെന്തിങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നേ? നിലത്തൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ. ഓ my God, ഇത്രയ്ക്ക് തിരക്കുള്ള ഒരു സ്ഥലമായിരുന്നു അല്ലേ. ഇവിടെ എന്തോ വെയിറ്റിംഗ് ഏരിയ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ L6 L8 ആണ് നമ്മളുടേത് വരുന്നത്. നമുക്ക് L8 വരെ പോകാം. എന്നിട്ട് എക്സാക്റ്റ് എപ്പോഴാണ് നമ്മളുടെ ഫ്ലൈറ്റ് എന്നുള്ളത് നോക്കാം. ഓ, ഞാൻ എന്നിട്ട് വീണ്ടും അവിടെ മറ്റേ നമ്മളുടെ ഡിസ്പ്ലേ കാണിക്കുമല്ലോ, അങ്ങനെ ഡിസ്പ്ലേയിൽ പോയി കണ്ട സമയത്ത് അറൗണ്ട് 1 മണിക്കൂറാണ് ഡിലേ അവർ പറഞ്ഞ പോലെ തന്നെ കാണിക്കുന്നത്. എന്നിട്ട് വീണ്ടും ഇനിയിപ്പം ഡിലേ ഉണ്ടാകുമോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ ദിവസം 4 മണിക്കൂറായിരുന്നു ഈ ഒരു ഫ്ലൈറ്റ് ഡിലേ വന്നതെന്നാണ് ഞാൻ അവിടെ, അതായത് നമ്മളുടെ ജക്കാർത്തയിൽ കണ്ട ആ ഒരു പുള്ളിക്കാരൻ പറഞ്ഞത്. എൻ്റെ കയ്യിലുണ്ടല്ലോ, ഞാൻ മലേഷ്യയിൽ നിന്ന് പോയപ്പം ഒരു 12 റിങ്കറ്റ് ഓർമ്മയ്ക്കായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. ഇവിടെ ഷോപ്പിലെല്ലാം റിങ്കറ്റാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു കോഫി കുടിക്കണമെങ്കിൽ ഏകദേശം 10 റിങ്കറ്റ് അടുപ്പിച്ച് വേണം. ഈ വിശന്നിട്ട് വയ്യ. അപ്പം ഞാൻ ആ ഒരു ഓർമ്മയ്ക്ക് വെച്ച സാധനം എന്തായാലും തിരിച്ചു വരാം, നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇവിടെ നിന്ന് കൗണ്ടറിൽ നിന്നൊരു കോഫി വാങ്ങി കുടിക്കാം. ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ, അതായത് ഇതുപോലത്തെ ഫ്രൈഡ് റൈസ് ഐറ്റംസ്, ചോറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം 7.90-ക്ക് ഒരു ഗാർലിക് ഫ്രൈഡ് റൈസ് ഉണ്ട്, അതൊരെണ്ണം ഞാനെടുത്തു. ഇവിടെ അതുപോലെ ഉണ്ടല്ലോ ചെറിയ വിലയിൽ ഈ ഒരു ബെന്ന് അങ്ങനെയുള്ള സാധനങ്ങൾ, റൊട്ടി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാവേ. അവിടെ നിന്ന് തന്നെ സാധനം നമ്മൾ തന്നെ എടുത്തിട്ട് നമ്മൾ തന്നെ ഇതിൻ്റെ അകത്ത് വെച്ച് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ചൂട് സാധനം നമുക്കിങ്ങനെ കിട്ടും. ഓ, കഴിഞ്ഞു പോയോ? 1 മണിക്കൂർ ഓൾറെഡി ഫ്ലൈറ്റ് ഡിലേ ആണ്. വേറെ ഒരു മണിക്കൂർ കൂടി ഡിലേ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും പോയാൽ എനിക്കുണ്ടല്ലോ എത്രയും അധികം ഡിലേ ആവുന്ന അത്രയധികം സന്തോഷമാണ് കേട്ടോ. കാരണം അല്ലെങ്കിൽ നമ്മളൊരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തും. ഒരു 3-4 മണിക്കൂർ ഡിലേ ആകുവാണെങ്കിൽ ആ ശരിക്കും ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വീട്ടിലോട്ട് ഡയറക്റ്റ് അങ്ങ് പോകാമല്ലോ. ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ ദാ നമ്മളുടെ നിങ്ങളെല്ലാവരും, നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങളുടെ ഇത് കോതമംഗലം മാർബേസിൽ സ്കൂളിലെ കായിക അധ്യാപികയാണ്.
40 പേര്.
അതായത് കേരളത്തിൽ നമ്പർ 1 സ്കൂൾ സ്പോർട്സിൽ എല്ലാ ചാമ്പ്യന്മാരാവുന്ന സ്കൂളാണ്.
ആണോ? ആ, ഓക്കെ. എങ്ങനെയായിരുന്നു പേര്?
ഷിബി മാത്യു.
ഓക്കെ. അപ്പം നിങ്ങൾ എത്ര പേരുണ്ട് ഇവിടെ കാണാൻ വേണ്ടി വന്നത്?
ഇവിടെ 43 പേര് ഞങ്ങളുടെ ഗ്രൂപ്പ്.
ആ,
അതിലിപ്പോൾ 28 പേരെ ഇപ്പോൾ ഈ ഗ്രൂപ്പിലുള്ളൂ. ബാക്കിയുള്ള മറ്റേ കോഴിക്കോട്.
ഓരോരോ ഭാഗത്തായിട്ട് പോയെ. ഓക്കെ. ഞങ്ങളുടെ കാത്തിരിപ്പ് അങ്ങനെ നീളുകയാണ്. ഓരോ മണിക്കൂർ കഴിയുന്നതിന് അടുത്ത ഒരു മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ആണ് എന്നുള്ള അനൗൺസ്മെൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഈ ഫ്ലൈറ്റിന് പോകാൻ തന്നെ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ് ആ ഒരു ഫ്ലൈറ്റ് വരാൻ വേണ്ടിയിട്ട്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.